ഇനിയൊരു വിഷയമാണ് തംസീൽ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഈ ഒരു പോയിന്റ് ഇവിടെ എഴുതിയത്. മൻ മുസ്സില ബിഹി ഔ ഹുർരിഖ ബിന്നാർ ഫഹുവ ഹുർറുൻ വഹുവ മൗലല്ലാഹി വറസൂലിഹി. ആരാണ് വികൃതമാക്കപ്പെട്ടത് അല്ലെങ്കിൽ തീ കൊണ്ട് ചൂട് വെക്കപ്പെട്ടത്, അവൻ സ്വതന്ത്രനാണ്, അവൻ അള്ളാഹുവിൻ്റെയും തിരുദൂതരുടെയും മൗലയായിരിക്കുമെന്നാണ്. എന്ന് പറഞ്ഞെങ്കിൽ ഈ മൗലയാകുക എന്നുള്ളത് വലാവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. ഒരാൾ സ്വതന്ത്രനാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെയും ആ സ്വതന്ത്രമാക്കപ്പെട്ടവനും ഉടമയും തമ്മിലൊരു ബന്ധം നിലനിൽക്കും. അത് കുടുംബ ബന്ധം പോലുള്ളൊരു ബന്ധമാണ്. പക്ഷേ ഒരു അടിമയെ ഉടമ വികൃതമാക്കി, ചിത്രവധം നടത്തി, മൂക്ക് ചെത്തി, അല്ലെങ്കിൽ അവയവങ്ങൾ ഛേദിച്ചു, അല്ലെങ്കിൽ ചൂട് വെച്ച്, ഇങ്ങനെയൊക്കെ വികൃതമാക്കിയിട്ടുണ്ടെങ്കിൽ ആ അടിമ അയാൾ സ്വതന്ത്രനാണ് എന്നാണ് ഇസ്ലാം പ്രഖ്യാപിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത്. പിന്നെ ആ യജമാനുമായി, ഈ ചെയ്ത ആളുമായിട്ട് അയാൾക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു വലാവുമില്ല. അള്ളാഹുവിൻ്റെയും തിരുദൂതരുടെയും മൗലയായിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടത്. ആ വിഷയത്തിലൊരു ചരിത്രം പ്രസിദ്ധമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ സിംബ അബൂ റൂഹ് എന്ന് പറയുന്ന സിംബ, അദ്ദേഹം തൻ്റെ ഒരടിമ ആണും അതേപോലെ തന്നെ ഒരു പെണ്ണും അവർ ഒന്നിച്ച് കണ്ടു. തൻ്റെ ഒരു അടിമകളായിട്ടുള്ള ആണിനെയും പെണ്ണിനെയും അബൂ റൂഹ് സിംബ ഒന്നിച്ച് കണ്ടു. ഇത് കണ്ടപ്പോൾ ഈ അബൂ റൂഹ് ഉണ്ടല്ലോ സിംബ, ദേഷ്യപ്പെടുകയും ഇവരുടെ മൂക്ക് ചെത്തി ഈ അടിമകളുടെ, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഈ അടിമയുടെ പിന്നെ ലൈംഗിക അവയവവും ചെത്തി, വലിയ ക്രൂരത ചെയ്ത്. അപ്പോൾ ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഓടി ഈ അടിമ. അപ്പോൾ ചോദിച്ചു, മൻ ഫഅല ഹാദാ ബിക്, ഇതാരാ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സിംബാ ചെയ്താണെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിംബായിനെ വിളിച്ചിട്ട് മാ ഹമലക അലാ ഹാദാ, ഇങ്ങനെ ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്ത് എന്ന് അയാളെ വിചാരണ നടത്തി. അപ്പോൾ പറഞ്ഞു, റസൂലെ, ഇങ്ങനെ ഞാൻ ആണിനി പെണ്ണിനി ഓരോരുത്തർ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടു, അതിനാൽ ദേഷ്യത്തിൽ ചെയ്താണെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ഇദ്ഹബ് അൻത ഹുറുൻ, ഈ അടിമനെ റസൂൽ പറഞ്ഞ് പോകാൻ പറഞ്ഞു, നിങ്ങൾ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു, അയാളെ മോചിപ്പിക്കണ്ടായി എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു എന്നാണ്, ഫമൗല മൻ അനയാ റസൂലല്ലാഹ്, റസൂലെ ഞാൻ മോചിതനായി, പക്ഷേ ഇനി ഞാൻ ആരുടെ മൗലയായിരിക്കും? എന്ന് പറഞ്ഞാൽ എനിക്ക് ചേർത്ത് പറയാനൊരു കുടുംബം, ഒരു വ്യക്തി വേണമല്ലോ. സിംബായിനെ പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു, ഒഴിവാക്കിയിട്ടാണ് സ്വാതന്ത്ര്യം നൽകിയത്. അപ്പോൾ അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാണ്, മൗലല്ലാഹി വ റസൂലി, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മൗലയാണ് താങ്കൾ. ഈ മൗല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ ഈ മോചിതനായ അടിമ അയാൾക്ക് എന്തൊരു വിഷയം ഉണ്ടെങ്കിലും അതൊക്കെ മോചിപ്പിച്ച ആൾ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊരു ഉത്തരവാദി ആര് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ താങ്കളുടെ മൗല അള്ളയും അള്ളാഹിൻ്റെ റസൂലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടായി. ഏതായാലും ഈ അടിമ പിന്നീട് സ്വതന്ത്രരായി.
പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ ഖിലാഫത്തിൽ റസൂലുള്ളാഹിന്റെ വിയോഗശേഷം ഇദ്ദേഹം വരുന്നുണ്ട്, അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വസിയ്യത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ വസിയ്യത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മൗലല്ല, അള്ളാഹിന്റെ റസൂലാണ്. അപ്പോൾ പിന്നെ അബൂബക്കർ റളിയല്ലാഹു അദ്ദേഹത്തെ ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിത ചെലവുകൾ ഖിലാഫത്തിൽ അബൂബക്കർ റളിയല്ലാഹുവിനാണ് വഹിച്ചത്. മനസ്സിലായോ? പിന്നെ ഉമർ റളിയല്ലാഹു തആലാന്റെ കാലത്ത് വീണ്ടും അദ്ദേഹം വരുന്നുണ്ട്. ഖലീഫ മാറിയപ്പോൾ വസിയ്യത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ വസിയ്യത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിക ഭരണമാണ്, ഭരണാധികാരിയാണ് എന്റെ സംരക്ഷണം, അതുകൊണ്ട് ഞാൻ വന്നിരിക്കുകയാണെന്ന് ഉമറിനോട് പറയുമ്പോൾ ഉമർ പറയാണ്, അതെ അള്ളാഹിന്റെ റസൂലിന്റെ വസിയ്യത്താണ്, ഏൽക്കുകയാണ്. താങ്കൾക്ക് എവിടേക്കാണ് പോകേണ്ടത്, എവിടെയാണ് ജീവിക്കേണ്ടത്? അപ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്കിനി മിസ്റിൽ പോകണം, ഈജിപ്തിൽ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു കത്തെഴുതി മിസ്റിലെ ഗവർണർക്ക് അയ്യുഅതിയഹു അർളൻ യഅകുലുഹ, അദ്ദേഹത്തിനൊരു ഭൂമി തന്നെ പതിച്ചു കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ ഭൂമിന്റെ വരുമാനം അയാൾ തിന്ന് ജീവിക്കുന്നതിന് വേണ്ടി. മനസ്സിലായോ? ഇതൊരടിമ, അദ്ദേഹത്തെ യജമാനൻ ഇങ്ങനെ ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, താങ്കൾക്ക് പോകാം, താങ്കൾ സ്വതന്ത്രനാണ്, താങ്കൾ അള്ളാഹുവിന്റെയും തിരുദൂതരുടെയും മൗലയായിരിക്കുമെന്ന് പറഞ്ഞ് സ്വതന്ത്രമാക്കി എന്നാണ്. നോക്കൂ നിങ്ങൾ, ഇവിടെ നോക്കൂ, ഒരടിമയെ ഈ കൃത്രിമമായിട്ട് അല്ല, അദ്ദേഹത്തിന് മൂക്ക് ചെത്തി, അതേപോലെ തന്നെ സൂക്ഷ്മാവയം മുറിച്ചു യജമാനൻ ഈ ഒരു സാഹചര്യത്തിൽ കണ്ടതിനാൽ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനാൽ ആ അടിമയെ സ്വതന്ത്രനാണെന്ന് പ്രഖ്യാപിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ വിലായത്ത് ഏറ്റെടുത്തു. അതിനാൽ അദ്ദേഹത്തിന് കിട്ടിയ ആനുകൂല്യമാണ് പിന്നീട് നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ഞാനിവിടെ ഇത് പറഞ്ഞത് ഇസ്ലാമിൽ അടിമക്ക് മോചനത്തിനുള്ള ഒരു മാർഗമാണ് യജമാനന്റെ ചില ക്രൂരതകൾ. ക്രൂരതകളുടെ വിഷയം ഇനി വരുന്നുണ്ട്. പക്ഷേ ഈ ക്രൂരത ഉണ്ടല്ലോ, ഈ വികൃതമാക്കുക, കൊത്തി നുറുക്കി ചെത്തി മുറിച്ച് വികൃതമാക്കുക എന്നുള്ളത് അത് തീർത്തും അയാൾ സ്വതന്ത്രരാകാനുള്ള ഒരു കാരണമാണ്. മാത്രമല്ല അയാൾക്ക് പിന്നീട് യാതൊരു ബന്ധവും ഈ അടിമയായിട്ടുണ്ടാവില്ല. അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രം ഭരണാധികാരിയായിരിക്കും പിന്നെ ഈ വികൃതമാക്കപ്പെട്ട മോചിതനായ അടിമയുടെ ഉത്തരവാദിത്തം എന്നാണ് ഇവിടെ നമ്മളുടെ ദീൻ പഠിപ്പിക്കുന്നത്. എത്ര സുന്ദരമായൊരു ആദർശമാണ് നമ്മുടെ ദീൻ.